കൃപയുടെ നിറയെ പരിശുദ്ധ അമ്മ മറിയമേ, അമ്മയുടെ മധുരമായ സാന്നിധ്യത്തിൽ ഞങ്ങൾ തലകുനിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ അമ്മയുടെ പരിശുദ്ധ കൈകളിൽ സമർപ്പിക്കുന്നു. അമ്മേ, നിങ്ങൾ Yesu വിൻ്റെ മാതാവായി ദൈവത്തിൻ്റേതായി മാറിയതുപോലെ ഞങ്ങളുടെ ജീവിതവും ദൈവത്തിനായി ഉയരുവാൻ ഞങ്ങൾക്കായി അമ്മയുടെ തിരുസഹായം നൽകണമേ. അമ്മേ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കൂ. സ്നേഹത്തിലും ഐക്യത്തിലും വളരുവാൻ അമ്മയുടെ ആവശ്യമുണ്ട്. ദൈവത്തിൽ ഉറച്ച വിശ്വാസം കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സഹായിക്കണമേ. സാമ്പത്തികമായി, ആത്മീയമായി, മാനസികമായും ഉയർച്ച പ്രാപിക്കാനായി അമ്മയുടെ ദൈവിക ഇടപെടൽ ഞങ്ങൾക്കായി നിരന്തരം ഉണ്ടാകട്ടെ. പരിശുദ്ധ കന്യക മറിയമേ, പഠനം, ജോലി, ആരോഗ്യ സംരക്ഷണം, കുടുംബ ഐക്യം എല്ലാം അമ്മയുടെ കൈകൊണ്ട് പുണ്യമാക്കിക്കൊള്ളണമേ. ദുഃഖത്തിലും പരാജയങ്ങളിലും ഞങ്ങളുടെ നിലവിളികൾ അമ്മയുടെ ഹൃദയത്തിൽ തൊട്ട് നമ്മുടെ ജീവിത പഥത്തിൽ പ്രകാശിക്കണമേ. പരിശുദ്ധ മാതാവേ, സാത്താൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദോഷശക്തികൾ നമ്മെ ബാധിക്കാതിരിക്കാൻ അമ്മയുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. കൂടുതൽ ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അമ്മയുടെ സ്നേഹം സഹായിക്കണമേ. അമ്മേ, ഞങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ളിലെ ശങ്കകളും വിചാരങ്ങളും ആത്മവിചാരങ്ങളും അമ്മയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബം ഉന്നതിയിലേക്കും ആത്മനിർവൃതിയിലേക്കും ഉയരുവാൻ ദൈവകൃപയോടുകൂടിയും അമ്മയുടെ സഹായത്തോടു കൂടിയും ഇനിയുള്ള ദിനങ്ങളിൽ മുന്നേറട്ടെ. ത്രിലോകരാജശ്രീയെ, നിന്റെ കുമാരന് എന്നെ നീ ഏൽപ്പിച്ചുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ ദോഷഗുണങ്ങളും എനിക്കുള്ള ആവശ്യങ്ങളും വേണ്ടുവണ്ണം അറിഞ്ഞിരിക്കുന്നു. എൻ്റെ മേൽ നിന്റെ കൃപയായിരിക്കെ എൻ്റെ പ്രിയം നിറഞ്ഞ രാജശ്രീയെ. എൻ്റെ ആത്മാവിനേറ്റവും നല്ലതും ആവശ്യമുള്ളതുമായ നന്മകൾ ഏതെന്ന് നീ അറിഞ്ഞിരിക്കയാൽ ആ നന്മകൾ എനിക്ക് വേണ്ടി നീ ദൈവത്തോടപേക്ഷിച്ച് തരയണമേ.
എൻ്റെ നാഥേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. എൻ്റെ രക്ഷയുടെ കാര്യം നീ തന്നെ വിചാരിച്ചു കൊള്ളണമേ. എൻ്റെ പ്രിയമുള്ള മാതാവേ, എൻ്റെ വലിയ ദൈവസ്നേഹവും മരണവും വരെ നിലനിൽപ്പും സ്നേഹത്തിൽ ജീവിപ്പാനുള്ള മനോഗുണവും തമ്പുരാനിൽ നിന്നും വാങ്ങിത്തരണേ. സർവേശ്വര മാതാവേ, ഇതാ നിന്റെ സങ്കേതം തേടിയെത്തിയിരിക്കുന്നു. എൻ്റെ അപേക്ഷ തള്ളരുതേ. ഞാൻ നിന്റെ സ്വന്തമാണ്. സ്വന്തമായി തന്നെ കാക്കണമേ. അലിവുള്ള അമ്മേ, പാപികളുടെ സങ്കേതമേ, നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാപ്പപേക്ഷിക്കണമേ. പാപത്തിൽ നിന്നകന്ന് നിന്റെ മാതൃസംരക്ഷണതയിൽ നിരന്തരം ജീവിച്ച് സ്വർഗരാജ്യത്തിൽ നിന്നോട് കൂടെ ദൈവത്തെ സ്തുതിച്ചാനന്ദിച്ചുകൊണ്ട് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് വേണ്ടി തരണമേ. സ്തുതിച്ചാനന്ദിക്കുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. മറിയത്തിൻ്റെ വിമല ഹൃദയമേ, ദൈവത്തെയും മനുഷ്യരെയും ഏറ്റവും സ്നേഹിക്കുന്ന ഹൃദയമേ, എൻ്റെയും മറ്റുള്ളവരുടെയും പാപങ്ങൾ നിമിത്തം ഏറ്റവും വേദനിക്കുന്ന ഹൃദയമേ, കാരുണ്യവും സഹായവും തേടി വരുന്ന പാപിയായ എനിക്ക് അഭയമരുളണമേ. ഓ സ്വർലോകരാജ്ഞി, നിന്റെ വിമല ഹൃദയത്തിന് എന്നെ ഞാൻ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവും എൻ്റെ ശരീരവും എനിക്കുള്ളതും ഞാൻ സ്നേഹിക്കുന്നതുമായ സർവതും ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു. ഈ പ്രതിഷ്ഠാകർമ്മം സദാ എൻ്റെ ഓർമ്മയിൽ വച്ചുകൊണ്ട് ദൈവപ്രമാണങ്ങളുടെ അനുസരണവും ക്രിസ്തീയ പുണ്യങ്ങളുടെ അഭ്യസനവും വഴി നിന്നെ അനുകരിക്കുന്നതാണെന്ന് ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ ഈ സമർപ്പണവും സന്തോഷപൂർവവും സ്വീകരിച്ച് ദൈവത്തിന് കാഴ്ചവെക്കണമേ. അവിടുത്തെ ഇഷ്ടമനുസരിച്ച് സദാ ജീവിക്കുവാൻ വേണ്ട അനുഗ്രഹം എനിക്ക് വാങ്ങിത്തരികയും ചെയ്യണമേ.